Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരുപാട്
ഒരുപാട് നാളായിട്ടോ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. എപ്പോഴും വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇടണം എന്നുള്ളത്. മിക്കവാറും അതങ്ങോട്ട് സെറ്റ് ആവാറില്ല. ബിസിനസ്സിൻ്റെ കുറച്ച് കാര്യങ്ങളും ബേബിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം തിരക്കാണ്. ഞാൻ കുറച്ച് നാൾ മുമ്പാണ് കേട്ടോ എൻ്റെ ഒരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു കുഞ്ഞു ബിസിനസ്സിൽ മെയിനായിട്ട് മെഹന്തി ഐറ്റംസ്, അതുപോലെ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് ഐറ്റംസ്, ജ്വല്ലറീസ്, അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കുക, ഒന്ന് കയറി നോക്ക് കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസും ഓൾ ഇന്ത്യ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങൾ. ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ഗ്ലൂ ഗണ്ണാണ്. എനിക്കാണെങ്കിൽ ഗ്ലൂ ഗണ്ണിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ കാരണം അത് ഞാൻ അൺബോക്സ് ചെയ്ത് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഞാനിത് ഷോപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. പക്ഷേ ഓൺലൈനിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാട്ടോ ഞാൻ ഈ ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ടായിരുന്നത്. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ടാഗ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മെഹന്തി ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഫ്രീസറിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള കോൺസ് എടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം. ഓർഗാനിക് ആയിട്ടുള്ള കോൺസ് ആണ് കേട്ടോ, അതാണ് ഫ്രീസറിൽ വെക്കുന്നത്. അങ്ങനെ ഇന്ന് ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ഹെയറിന് നല്ലൊരു മേക്ക് ഓവർ കൊടുക്കണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാർലറിലേക്കാട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ പിന്നെ വേറെ എവിടെയും പോണില്ല, നേരെ ഇങ്ങോട്ട് തന്നെയാണ് വന്നത്. ഈ ഒരു പാർലർ വരുന്നത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട റോഡിൽ തേലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിലെ യുണീക്ക് എന്ന് പറയുന്ന ബ്യൂട്ടി പാർലറാണ് കേട്ടോ. ഇവിടുത്തെ സർവീസ് ഞാൻ അത്രയും ഹാപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പിന്നെയും ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടുത്തെ സർവീസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുക, അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ട്ടോ.
വീട്ടിൽ നിന്ന് വരുമ്പോൾ ഹെയർ നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്തിട്ടാട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ അത് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഡ്രൈ ചെയ്യുന്ന സമയത്ത് ഈശയിൽ നോക്കി ചിരിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ആൾ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് ഹെയർ വാഷാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്തില്ലെങ്കിലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ നല്ലോണം ഹെയർ വാഷ് ചെയ്ത് തരും. ഒട്ടും ഓയിൽ കണ്ടൻറ്റ് പാടില്ല കേട്ടോ ഹെയറിൽ. അങ്ങനെ എൻ്റെ ഹെയർ നന്നായി ഡ്രൈ ചെയ്ത് ആ തലയിലുള്ള ജടയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഹെയറിൽ സ്മൂത്തനിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാം. ഹെയർ ഡ്രൈ ചെയ്തിട്ട് ഓരോ പാർട്ടീഷൻ എടുത്തിട്ട് സ്ട്രെയിറ്റൻ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. എൻ്റെ ഹെയർ അത്യാവശ്യം തിക്കും അതുപോലെ തന്നെ ലെങ്ത്തുള്ള ഹെയറായ കാരണം കുറച്ച് ടൈം എടുക്കുന്ന പ്രൊസീജിയറാണ്. ഓരോ ചെറിയ പാർട്ടീഷനും ചെയ്ത് കംപ്ലീറ്റ് നമ്മുടെ ഹെയർ സ്ട്രെയിറ്റൻ ചെയ്യും. എൻ്റെ ഹെയറിൻ്റെ ടെക്സ്ചർ ഒരു വേവി ടെക്സ്ചറാണ് കേട്ടോ. ഫുൾ കേളും അല്ല, എന്നാൽ സ്ട്രെയിറ്റും അല്ല, ഒരു വേവി ഹെയർ വന്നിട്ട് താഴെ കുറച്ച് കേളി ഹെയേഴ്സായിരുന്നു. അത്യാവശ്യം അതൊരു ഫ്രിസി ടെക്സ്ചറും കൂടിയാണ്. അങ്ങനെയുള്ള എൻ്റെ ഹെയറിലാണ് ഞാൻ സ്മൂത്തൻ ചെയ്യുന്നത്. അത് കാരണം ഇത് സ്ട്രെയിറ്റൻ ചെയ്ത് വരുമ്പോൾ എൻ്റെ ഹെയറിൻ്റെ ലെങ്ത്ത് കുറച്ചും കൂടി കൂടും. അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ മൂവ് ചെയ്യാണ് കേട്ടോ. അടുത്തത് നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്യലാണ്. ഇതാണ് കേട്ടോ ഇതിലത്തെ മെയിൻ പാർട്ട് എന്ന് പറയണത്. ഈ ഒരു ടൈമിൽ ഇതുപോലെ ചെറിയ ചെറിയ പാർട്ടീഷൻ എടുത്തിട്ട് നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇതിലാണ് നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ കംപ്ലീറ്റ് മാറാൻ പോകുന്നത്. അങ്ങനെ ക്രീം ഫുൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 20 മിനിറ്റോളം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നോക്കും ഇത് സെറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അത് സെറ്റായിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ടൈം എടുത്തു കഴിഞ്ഞാൽ സംഭവം ഓക്കെ. ഈ ഒരു ക്രീം നമ്മുടെ ഹെയർ റൂട്ടിലോ സ്കാൽപ്പിലോ ആവാണ്ട് ഹെയറിൽ മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് തരിക.
ആവും.
എൻ്റെ ഹെയറിൽ ലോറിയൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. വീഡിയോസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഇഷൽ ബേബി ഇതേ എത്തി നോക്കുന്നുണ്ട്. ആളവിടെ കളിയിലാണ്. ഈ ഒരു ക്രീമിൻ്റെ സ്മെല്ല് എനിക്ക് കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയ കാരണം ഞാൻ കുറച്ച് നേരം മാസ്ക് വെച്ചു. പിന്നെ ഞാൻ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി വീണ്ടും ഹെയർ നല്ലോണം ഡ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ പറ്റുക. ഇനി അടുത്തത് വീണ്ടും ഈ ഒരു ഡ്രൈ ചെയ്ത ഹെയറിനെ സ്ട്രെയിറ്റൻ ചെയ്യണം. എന്നിട്ട് വേണം അടുത്ത ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. ഈ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് കമൻസ് ആണ് കേട്ടോ വന്നത് പേഴ്സണലി. അതിലേറ്റവും കൂടുതൽ കമൻസ് വന്നത് ഇത്രയും ഹെയർ ഉണ്ടായിരുന്നോ, ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്, എന്താണ് ഹെയറിൽ ചെയ്തത്, എത്ര പേയ്മെൻ്റായി, എവിടെയാണ് ചെയ്തത്, ഹെയർ നല്ലോണം ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. അതിൽ എൻ്റെ ഹെയർ ഗ്രോത്തിൻ്റെ കാര്യം ചോദിച്ചിട്ടാണ് കേട്ടോ കുറേ പേര് മെസ്സേജ് ഇട്ടത്. കാരണം നല്ല പോലെ ഹെയർ ഉണ്ടായിരുന്ന ഞാൻ 2018-ലാണ് കേട്ടോ ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നത്. അതും ഞാൻ എൻ്റെ ചെവിയുടെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഹെയർ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം എൻ്റെ ഹെയർ കംപ്ലീറ്റ് സ്റ്റക്കായ പോലെ ഒരു നിപ്പായിരുന്നു, ഒട്ടും ഗ്രോത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ കോളേജ് ടൈമും കൂടി ആയ കാരണം അവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നവും പിന്നെ നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സും ടെൻഷനും അങ്ങനെയൊക്കെ ആയ കാരണം ഹെയർ ഗ്രോത്തിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നൊക്കെ ഞാനൊന്ന് ഫ്രീ ആയതിനു ശേഷം ഞാൻ
നല്ല രീതിയിൽ ഞാൻ ഹെയർ കെയർ ചെയ്യാൻ തുടങ്ങി. ഹെയർ കെയർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ. ഹെയർ ലോസിനുള്ള റീസൺ എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കണം. ചിലപ്പോൾ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ ആയിരിക്കും അതിൻ്റെ മെയിൻ റീസൺ ആയിട്ട് വരിക. അതായത് PCOD അല്ലെങ്കിൽ തൈറോയിഡ് ഉള്ള ആൾക്കാർ, അതല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അങ്ങനെ ഒത്തിരി റീസൺസ് ഇതിലുണ്ട്. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ ആദ്യം കൺസൾട്ട് ചെയ്തിട്ട് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആണെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ എൻ്റെ ഹെയർ ഫുൾ സ്ട്രെയിറ്റൻ ചെയ്തിട്ട് അടുത്തൊരു ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഹെയറിൽ കംപ്ലീറ്റ് അബ്സോർബ് ആവണം. ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഹെയർ വാഷ് ചെയ്യാണ്. പിന്നെ നമ്മുടെ ഒരുവിധം സ്റ്റെപ്പൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മുടെ ഹെയർ നല്ലോണം
ഡ്രൈ ചെയ്ത് ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പായിട്ട് വരുന്നത്.
നമ്മൾ
ഹെയറിൽ എന്തൊരു മേക്ക് ഓവർ നടത്തുമ്പോഴും അതിൻ്റെ പേയ്മെൻറ്റ് നമ്മുടെ ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ ഹെയറിൻ്റെ തിക്നെസ്, ലെങ്ത്ത് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ റേറ്റ് വരുന്നത്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആഡുകൾ കാണാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ എനി ലെങ്ത്ത് സ്മൂത്തനിങ് 299 അല്ലെങ്കിൽ 399 എന്നൊക്കെ പറഞ്ഞിട്ട് ആഡ് കാണാറുണ്ട്. അങ്ങനത്തെ ആഡ് കണ്ടിട്ട് നിങ്ങൾ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പണി കിട്ടിയ ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോർമലി നമുക്ക് കിട്ടുന്ന അത്ര എഫക്റ്റോ അതല്ലെങ്കിൽ ലാസ്റ്റിങ്ങോ അതൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം ചിലപ്പോൾ അവർ യൂസ് ചെയ്യുന്ന ക്രീമിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്ന രീതിയിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് നന്നായിട്ട് അതിലുണ്ടാവും. അതുകൊണ്ട് മാക്സിമം ഓഫേഴ്സിലൊന്നും ഒന്നും ചെയ്യാതിരിക്കലാണ് ഏറ്റവും ബെറ്റർ. അപ്പം എൻ്റെ ഹെയർ ഫൈനൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ഒരു ഹെയറിൻ്റെ ആ ഒരു മേക്ക് ഓവർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കുറച്ച് കേളി ടെക്സ്ചറായ കാരണം എൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹെയർ കുറച്ചും കൂടി ലെങ്തൻ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഹെയർ കട്ട് ചെയ്തൊന്ന് മുടി സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ ഇത്രയും അടിപൊളിയായിട്ട് ചെയ്തെന്ന ഇതാണ് കേട്ടോ എൻ്റെ മിജി ചേച്ചി, നമ്മുടെ പാർലറിൻ്റെ ഓണർ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഈ ഒരു സർവീസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം, നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടിപൊളി സർവീസാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. കുറച്ച് ടൈം എടുത്ത പ്രൊസീജിയറായ കാരണം വിശപ്പിൻ്റെ വിളി നല്ലോണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് എരിവിൻ്റെ കുറച്ച് പ്രശ്നമുള്ള കാരണം എനിക്ക് ഓർഡർ ചെയ്തത് വേണ്ട പറഞ്ഞിട്ട് ഞാൻ നോർമൽ കുഴിമന്തിയുടെ ചിക്കൻ തന്നെയാണ് കേട്ടോ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണല്ലോ. കുറേ നാളെത്തി വരുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെയാണ്. പിന്നെ ഇപ്പോഴത്തെ മെയിൻ താരം വിശലുവാണല്ലോ. വിശലുവിനായിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ എൻ്റെ ഹെയറൊക്കെ മിററിൽ വന്ന് നോക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇതേ ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പയും ഉമ്മയും. കുറച്ച് നേരം വൈകിട്ടാണ് ഞങ്ങളിന്ന് ഫുഡ് കഴിച്ച കാരണം അധികം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പാവങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച കാരണം കുറച്ചൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഉമ്മ. കണ്ടിട്ടുണ്ടാവുമായിരിക്കും വീഡിയോസിൽ മുന്നേയൊക്കെ. എല്ലാവരും പറയും ഞാൻ ഉമ്മാനെ പോലെ കാണാനെന്ന് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യൂ ഉമ്മാനെ പോലെയാണോ അല്ലേ എന്നുള്ളത്. പിന്നെ ഞാൻ എൻ്റെ റൂമിൽ വന്ന് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു കേട്ടോ. ഓഫ് കോഴ്സ് എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ റൂം തന്നെയാണ്. ഇവിടെയാണ് എൻ്റെ ലോകം. അപ്പോൾ ഇന്ന് പിന്നെ വീഡിയോ എടുക്കാൻ കുറച്ചധികം റീസണും കൂടി ഉണ്ടല്ലോ. മുടിയൊക്കെ ഇങ്ങനെ ചെയ്തതല്ലേ, കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു.
പിന്നെ ഇത് തിരിച്ച് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് ഉപ്പ ഓരോ സാധനങ്ങളിങ്ങനെ പാക്ക് ചെയ്യാണ് കേട്ടോ. ഇത് അമ്പഴങ്ങയാണ്, വീട്ടിലുണ്ടായതാണ്. പിന്നെ ഉപ്പ വീട്ടിലുണ്ടാക്കിയ ചക്ക വറുത്തത് പാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോകാനുള്ള ഓരോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ലേറ്റായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വരുന്ന സമയത്ത് ഞാൻ ഉമ്മാനെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിട്ടോ. 2 ദിവസം ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് കയ്യോടെ വിളിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി എല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഉമ്മാടെ ടാറ്റൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അതേ ഇഷിൽ ബേബിയും ഇക്കുവും അവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.